ഇത് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്ന പോർക്ക് വിന്താലുമാണ്. ഇതിൽ ചേർത്തിരിക്കുന്നത് എല്ലാ ഇൻഗ്രീഡിയൻറ്റും പറയില്ല, കാരണം എല്ലാ ഇൻഗ്രീഡിയൻറ്റും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളത് ഉണ്ടാക്കുമല്ലോ. അതുകൊണ്ട് ഇതാ കണ്ട അടിപൊളി സാധനമാണ്. ഇതിന്റെ കൂടെ നല്ല ചൂട് പുട്ടും നല്ല ഉറട്ടിയും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പോർക്ക് നല്ലപോലെ കഴുകി മഞ്ഞപ്പൊടി, ഉപ്പ്, വിനാഗിരി ഒഴിച്ച് നല്ലപോലെ കഴുകാൻ വയ്ക്കുക. നല്ലപോലെ കഴുകിയതിന് ശേഷം അത് വെള്ളം തോർത്ത് വരുന്നതിന് ശേഷം നമ്മൾ കുക്കറിനകത്തിട്ട് ഒരു 2 സവാള, ഒരു 10 ചെറിയ ഉള്ളി, പച്ചമുളക്, പിന്നെ കുറച്ച് ഗാർലിക്ക്, കുറച്ച് ജിഞ്ചർ, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ഉപ്പ്, കുറച്ച് മസാല എല്ലാം പകുതി പകുതി വീതം ചേർക്കണം. ഗരം മസാല, മല്ലിപ്പൊടി, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് കൈ കൊണ്ട് നല്ലോണം തിരുമണം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് കുക്കറിലിട്ട് ഒരു 6 വിസിൽ അടുപ്പിക്കണം. ഓക്കെ, ഇത് 6 വിസിൽ അടുപ്പിച്ചിട്ട് മാറ്റി വയ്ക്കുന്ന സമയത്ത് നമ്മളൊരു ഇതേപോലെ ഒരു ഉരുളിയെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഉള്ളി ഇടുക, കുറച്ച് തക്കാളി, കുറച്ച് പച്ചമുളക്, കടു, ഇതെല്ലാം അതിന്റെ സമയത്തിനാണ് ചേർക്കേണ്ടത് കേട്ടോ. രണ്ടെണ്ണം അടിച്ചിരിക്കുന്നതുകൊണ്ടാണ് കറക്റ്റ് സമയം പറയാൻ പറ്റുന്നത്.
നീ പറ, നീ പറ.
ഇതെല്ലാം അതെല്ലാം ഇട്ടിട്ട് നമ്മളിത് ഇതിൽ എണ്ണ ഡ്രൈ ആവുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, കുക്കറിൽ നിന്നുള്ള നെയ്യ്, പോർക്കിൻ്റെ നെയ്യ് ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. ഓക്കെ, ഇത് ട്രാൻസ്ഫർ ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി പോർക്ക് ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യണം. അത് ചെയ്തതിന് ശേഷം ഇത് നല്ലോണം മിക്സ് ചെയ്യുക. അതിന് ശേഷം നമ്മളിപ്പോൾ വേറൊരു ഫ്രൈങ് പാൻ എടുത്തിട്ട് അതിനകത്ത് കുറച്ചുള്ളി, പിന്നെ നമ്മളെ വറ്റൽമുളകുണ്ടല്ലോ അത്, പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് സ്ലൈസ് ചെയ്ത്, പിന്നെ കറിവേപ്പില, ഇത് അതിൻ്റെ കൂടെ മറ്റേ നമ്മളെ മറ്റേ വറ്റൽമുളകുണ്ടല്ലോ അത് ക്രഷ് ചെയ്തത്, പിന്നെ അതിൻ്റെ കൂടെ പെപ്പർ, ഇത് ആ വെളിച്ചെണ്ണയിലിട്ട് ഒന്ന് കോർണിഷ് ചെയ്യണം. കാർണിഷ് എന്നല്ലേ ഇതിൻ്റെ പേര്?
ഗാർണിഷ്.
കാർണിഷ്. ആ, അക്ഷരം മാറി പോകാൻ പാടില്ല, കാർണിഷ് ചെയ്യണം.
നീ കോർണിഷി പറഞ്ഞത് എനിക്കറിയാം.
ആ ആ ആ കോർണിഷ് നമ്മൾ ഹോട്ടലിൽ എടുക്കാറില്ല. ഓക്കെ, ഗാർണിഷ് ചെയ്യണം. ഗാർണിഷ് ചെയ്തതിന് ശേഷം ഇത് ലാസ്റ്റ് ഇതിൻ്റെ മേളിൽ തട്ടി കൊടുക്കണം. എന്നിട്ട് ഇത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് പെപ്പർ ഇട്ടിട്ട്, നമ്മൾ അടപ്പില്ല, അതുകൊണ്ട് നമ്മൾ അടച്ച് വെച്ചില്ല.
അടയ്ക്കാൻ നമുക്കിപ്പോൾ അടപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ
അത് കഴിഞ്ഞിട്ട് പെപ്പർ ഇട്ടിട്ട് ഒന്ന് ഡ്രൈ ചെയ്ത് എടുത്തതിന് ശേഷം ദാ ഇങ്ങനെ വരും. ഒന്ന് കാണിച്ചു നോക്കളേ, കണ്ട ഇതിൻ്റെ കൂടെ നല്ല ചൂട് പുട്ടും നല്ല കട്ടൻ ചായയും പറഞ്ഞുണ്ടല്ലോ അളിയാ, പൊളിക്ക്.
കട്ടൻ ചായ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തൽക്കാലം വിസ്കിയിൽ.
വിസ്കി ഒഴിച്ച് പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ രണ്ട് മറ്റേ അടപ്പിൽ വിസ്കി ആഡ് ചെയ്യുക ഇതിൻ്റെ കൂടെ. പക്ഷേ ഇത് സാധനം അടിപൊളിയാണ്. അല്ലേ, ഒന്ന് കഴിച്ചു നോക്ക്. നീ ലൈവ് സ്പോട്ടിൽ ലൈവ്.